നമസ്കാരം. സ്വന്തം കല്യാണം പോലും അഡ്വർടൈസ്മെന്റ് ആക്കിയെടുത്ത് അതിലൂടെ പോലും സ്വന്തം ഫോളോവേഴ്സിനെയും നാട്ടുകാരെയും സബ്സ്ക്രൈബേഴ്സിനെയും പറ്റിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിലൊരാളെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു തരാം. ദേ ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി, ഈ വ്യക്തിയെ പരിചയമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. പുള്ളിക്കാരിയുടെ പേരാണ് Fazmina Zakir. നമ്മുടെ തൊപ്പിയില്ലേ യൂട്യൂബർ, കുറച്ചു നാൾ നല്ല വിവാദം ഉണ്ടാക്കിയ വ്യക്തിയാണ് തൊപ്പി. തൊപ്പിയെ നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടായിരിക്കും. തൊപ്പിയുടെ ലവർ ആയിരുന്നു കുറച്ച് നാൾ. അത് കഴിഞ്ഞ് തൊപ്പിയുമായിട്ടൊക്കെ ബ്രേക്കപ്പ് ആയി. ബ്രേക്കപ്പ് ആയപ്പോൾ പിന്നെ പുള്ളിക്കാരിക്ക് വേറൊരു റിലേഷൻ ഉണ്ടായിരുന്നു. ആ റിലേഷൻഷിപ്പിലുള്ള ആ പയ്യനുമായിട്ട് ഇപ്പോൾ ഇന്നലെയാണെന്ന് തോന്നുന്നു നിക്കാഹ് കഴിഞ്ഞു. അപ്പൊ ആ നിക്കാഹും നല്ല രീതിയിൽ അഡ്വർടൈസ്മെന്റ് ആക്കി എടുത്ത് നല്ല കാശ് പുള്ളിക്കാരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്താണെന്നുള്ള കഥ ഞാൻ വഴിയെ പറയാം. അപ്പൊ പുള്ളിക്കാരിയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറീസും റീൽസും യൂട്യൂബിലുള്ള റീൽസും ഒക്കെ നോക്കിയപ്പോൾ എനിക്ക് പുള്ളിക്കാരിയെക്കുറിച്ച് കിട്ടിയൊരു ചെറിയ ഐഡിയ ഞാൻ പറയാം. പുള്ളിക്കാരിക്ക് കുറേ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ റിലേഷൻഷിപ്പ് ഒക്കെ തുടങ്ങുന്ന സമയത്ത് ഇയാളാണ് മിസ്റ്റർ പെർഫെക്റ്റ് എന്നുള്ള രീതിയിൽ അയാളുമായിട്ടുള്ള ഫോട്ടോസും റീൽസും ഒക്കെ, അതായിരിക്കും പിന്നെ ആ റീൽസിന്റെ മുഴുവനായിട്ടുള്ള കോണ്ടന്റ്. കോണ്ടന്റ് ക്രിയേഷൻ ആണല്ലോ. അപ്പൊ റീൽസിന്റെ കോണ്ടന്റ് എന്ന് പറയുന്നത് ഈ വ്യക്തിയായിരിക്കും. ഈ വ്യക്തി എൻ്റെ മിസ്റ്റർ പെർഫെക്റ്റ് ആണ്, ഈ വ്യക്തി എന്നെ നല്ലതായിട്ട് സന്തോഷിപ്പിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള റീലുകൾ ഇടും. അത് കഴിയുമ്പോൾ ഇയാളുമായിട്ട് അങ്ങ് ബ്രേക്കപ്പ് ആവും. ബ്രേക്കപ്പ് ആയി കഴിയുമ്പോൾ പിന്നെ കഥന കഥയാണ്, കണ്ണീരങ്ങ് ഒലിപ്പിക്കുവാണ് എല്ലാ റീലിലും. കണ്ണീരൊക്കെ ഒലിപ്പിച്ച് പിന്നെ അതാണ്, യോ ഞാൻ അയാളെ ട്രസ്റ്റ് ചെയ്തു, ആരെയും ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ റീലിടും. അത് കഴിഞ്ഞ് ഈ റീലിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് അടുത്ത റിലേഷൻഷിപ്പ് ആവും. പിന്നെ അതാണ് മിസ്റ്റർ പെർഫെക്റ്റ്. അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടെത്തിയ മിസ്റ്റർ പെർഫെക്റ്റുമായിട്ടാണ് പുള്ളിക്കാരിയുടെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ ഈ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള പൈസ, കല്യാണത്തിന് സാധനങ്ങളും ഡ്രസ്സും ഒക്കെ വാങ്ങിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള പൈസ എങ്ങനെയാണ് പുള്ളിക്കാരിക്ക് കിട്ടിയെന്നറിയണ്ടേ? അതൊരു നീണ്ട കഥയാണ്. അപ്പൊ ആ കഥയുടെയൊക്കെ തുടക്കം ദേ ഇവിടെ നിന്നാണ്. ചായ കുടിച്ചിരിക്കുന്ന ഫസി. കല്യാണത്തിന് 4 ദിവസം ബാക്കിയുള്ളപ്പോഴാണ് പുള്ളിക്കാരി ഈ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കല്യാണത്തിന് ഇനി 4 ദിവസമേ ഉള്ളൂ. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഫസിക്ക് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായി, കല്യാണത്തിന് ഡ്രസ്സ് എടുത്തില്ല. ഹോ, 4 ദിവസമേ ഇനി ബാക്കിയുള്ളൂ, കല്യാണ പെണ്ണാണ്, ഡ്രസ്സ് എടുക്കണ്ടേ? ഡ്രസ്സ് എടുക്കാന്ന് വെച്ചാൽ വലിയൊരു ചടങ്ങാണ്. അപ്പൊ ഇനിയെങ്കിലും ഡ്രസ്സ് എടുത്തില്ലെന്നുണ്ടെങ്കിൽ വള്ളി നിക്കറിട്ട് നിക്കാഹിന് പോകേണ്ടി വരുമെന്ന് ബോധോദയം വന്നപ്പോ, ഓ വള്ളി നിക്കറൊക്കെ ഇട്ടുകൊണ്ട് പെണ്ണ് പോവുക എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ട് വലിയ നാണക്കേടുണ്ടോ? അപ്പൊ വള്ളി നിക്കറിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാരെയൊക്കെ എടുത്തുകൊണ്ട് പുള്ളിക്കാരി ഡ്രസ്സ് വാങ്ങിക്കാൻ കടയിൽ പോയി. എന്നിട്ട് കടയിൽ പോയി പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സും ഓർണമെന്റ്സും ഷൂസും അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു. വാങ്ങിച്ച് തിരിച്ചു വന്നപ്പോൾ പുള്ളിക്കാരി പിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, ഈ ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ എവിടെ നിന്നാ പുള്ളിക്കാരിക്ക് പൈസ കിട്ടിയേ? ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോ.
ഞാൻ കളിക്കുന്ന ഒരു ഗെയിം നിങ്ങൾക്ക് കാണിച്ചാൽ എൻ്റെ ബയോയിൽ DUN എന്നാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ ഞാൻ ഇന്ന് ഗെയിമാണ് കളിക്കുന്നത്. This is the simplest game in this. Red button ഞെക്കുക, അതാവുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടംപോലെ പൈസ എങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ പറ്റും. And this is very easy to play. അപ്പോൾ നിങ്ങൾ നോക്കി കണ്ടും കളിക്കുക, അത്രേ ഉള്ളൂ. എൻ്റെ ബയോയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആൻഡ് ഓൾസോ ടെലിഗ്രാം ചാനലിൽ ലിങ്കും ഉണ്ട്. അപ്പോൾ yeah, play and win guys. Tata.
കണ്ടില്ലേ, ഈ ആപ്പിൽ നിന്നാ പൈസ കിട്ടിയത്. 2 റീൽ ഇട്ടിട്ടുണ്ട്. 2 റീലിൻ്റെയും ഏറ്റവും ഒടുവിൽ കല്യാണത്തിൻ്റെ പർച്ചേസിൻ്റെ ഒക്കെ റീലാണ്. അതിൻ്റെ സ്റ്റോറി പറയുന്ന റീലിൻ്റെ ഏറ്റവും അവസാനം പുള്ളിക്കാരി ഇതാണ് ഇട്ടേക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, കല്യാണത്തിന് തുണിയെടുക്കാൻ പോകുന്നത് പോലും അഡ്വർടൈസ്മെന്റ് ആക്കി ഇട്ടിട്ട് അതിൻ്റെ ഏറ്റവും ഒടുവിലായിട്ട് ഇതങ്ങ് അറ്റാച്ച് ചെയ്തേക്കുവാണ്. തുണിയെടുക്കാൻ എനിക്ക് എവിടുന്നാണ് പൈസ കിട്ടിയത്? കല്യാണം നടത്താൻ എനിക്ക് എവിടുന്നാണ് പൈസ കിട്ടിയത്? ഇതൊന്നും അച്ഛനും അമ്മയ്ക്കും പോലും അറിയത്തില്ല ഇങ്ങനെയാണ് മകള് പൈസ ഉണ്ടാക്കിയെന്നുള്ളത്. പ്രഡിക്ഷൻ ഗെയിം കളിച്ചും ഗ്യാംബ്ലിംഗ് ഗെയിം കളിച്ചും ആപ്പ് പ്രൊമോട്ട് ചെയ്യുവാണ്. ഈ ആപ്പിനകത്തെ മെയിനായിട്ടുള്ള പരിപാടി പ്രഡിക്ഷനാണ്. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുക, നമ്മൾ അങ്ങോട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, പ്രെഡിക്റ്റ് ചെയ്യുക. പ്രെഡിക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ചെയ്തത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് പൈസ കിട്ടും. പൈസ ഇരട്ടിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് ലക്ഷങ്ങൾ എന്തായാലും പുള്ളിക്കാരിയുടെ ഡ്രസ്സിന് നല്ലൊരു കടയിലാണ്, അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള കടയിലാണ് പോയേക്കുന്നത്. അപ്പോൾ അത്രയും ഇത് വേണമെങ്കിൽ അത്യാവശ്യം നല്ല എമൗണ്ട് പൈസ വേണം. ആ പൈസ മുഴുവൻ ഈ ഒരു ഗെയിം കളിച്ചാണ് പുള്ളിക്കാരി ഉണ്ടാക്കിയത്. ഹോ, എന്തൊരു എളുപ്പ വഴിയാണ്. നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള എളുപ്പ വഴികളുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മളും ചെയ്തുകൂടാ? പ്രൊമോഷനാണ്, ആപ്പിന്റെ പ്രൊമോഷൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം കളിച്ചിട്ടൊന്നുമല്ല പുള്ളിക്കാരിക്ക് പൈസ കിട്ടിയത്. ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ റീൽ ഇടുമ്പോൾ ഈ ആപ്പിന്റെ ഉടമസ്ഥര് കൊടുക്കുന്ന പൈസയാണ്. ലക്ഷക്കണക്കിന് രൂപ കൊടുക്കും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. 80,000 1 ലക്ഷം രൂപയൊക്കെയാണ് കൊടുക്കുന്നത് ഒരു റീൽ ഇടാൻ വേണ്ടിയിട്ട്. എനിക്കിതുവരെ അങ്ങനത്തെ പ്രൊമോഷനൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് എത്ര രൂപയാണ് കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ലക്ഷക്കണക്കിന് രൂപയാണ് ഇവർക്കൊക്കെ കിട്ടുന്നത്. അവർക്ക് ശരിക്കും പൈസ കിട്ടുന്നത് ഇത് പ്രൊമോട്ട് ചെയ്തതിലൂടെയാണ്, അല്ലാതെ ഇത് കളിച്ചിട്ടല്ല. ഇനി ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ട് ടെലിഗ്രാം ചാനൽ വരെ ഉണ്ട്. ആ ടെലിഗ്രാം ചാനലാണ് ഞാൻ കാണിച്ചേക്കുന്നത്. ഈ ടെലഗ്രാം ചാനലിൽ കയറിയിട്ടാണ് ഇവരിനുള്ള ഇൻഫർമേഷനൊക്കെ കൊടുക്കുന്നത്. ഈ ടെലഗ്രാം ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നതിനും പുള്ളിക്കാരിക്ക് പൈസ കിട്ടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുന്ന ഇവരുടെ ഫോളോവേഴ്സ്, മണ്ടന്മാരായിട്ടുള്ള ആൾക്കാർ, എത്രയും എളുപ്പം എത്രയും പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം, എളുപ്പ വഴിയിലൂടെ കുറുക്കു വഴിയിലൂടെ പൈസ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. ഈ ടെലഗ്രാം ചാനലിൽ തന്നെ 2200 ഫോളോവേഴ്സ് ആണുള്ളത്. അപ്പം ഈ ആൾക്കാരൊക്കെ കയറി ജോയിൻ ചെയ്യും. ആദ്യമൊക്കെ ചെറിയ എമൗണ്ട് പൈസയായിരിക്കും ഇടുന്നത്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പം ആദ്യമൊക്കെ പൈസ അവർ തിരിച്ചിടും. പിന്നെ നമ്മൾ വലിയ വലിയ എമൗണ്ട് ഇട്ട് കഴിയുമ്പോൾ ഇവന്മാർ നമ്മുടെ പൈസയെ മുക്കിക്കൊണ്ട് പോകും. അങ്ങനെ എത്ര പേർക്ക് ചതിവ് പറ്റിയിട്ടുണ്ട്. ഇവളുമാരൊക്കെ പറയുന്നത് ഇത് ട്രസ്റ്റഡ് ആണ്, വിശ്വസിക്കുക. എന്നിട്ട് പറയുന്നുണ്ട് വിശ്വസിച്ച് കളിക്കണം, സൂക്ഷിച്ച് കളിക്കണം. എന്നാ പിന്നെ എന്തിനാ ട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ എന്തിനാ സൂക്ഷിച്ച് കളിക്കുന്നത്? നിങ്ങൾ സൂക്ഷിച്ച് മാത്രം പൈസ ചെലവാക്കുക, സൂക്ഷിച്ച് മാത്രം പൈസ ഇടുക. നിങ്ങളുടെ പൈസ പോയി കഴിഞ്ഞ് പിന്നെ എന്നെ ഒന്നും കുറ്റം പറഞ്ഞേക്കല്ല്, അങ്ങനെ ഒരു ക്ലോസും കൂടി അവസാനം ഇടും. പിന്നെ ആരെയാണ് കുറ്റം പറയേണ്ടത്? പ്രൊമോട്ട് ചെയ്തവരെ അല്ലേ കുറ്റം പറയേണ്ടത്? ഇങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
കുറച്ച് നാൾ മുമ്പ് മല്ലു ഫാമിലി അറിയാലോ, യൂട്യൂബേഴ്സ്, അവർ ഇതുപോലെ ഉടായിപ്പ് കാണിച്ചിട്ട് കുറേ പേരുടെ പൈസ പോയതാണ്. അന്ന് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്. അപ്പൊ സ്വന്തം കല്യാണം നടത്താൻ വേണ്ടിയിട്ടുള്ള പൈസ കിട്ടിയത് ഈ ഗാംബ്ലിംഗ് ആപ്പ് കളിച്ചിട്ടാണ്. പണ്ട് കാലത്തെ ഈ ചൂതുകളി ഉണ്ടല്ലോ, അത് തന്നെ പ്രഡിക്ഷൻ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കളിച്ചിട്ടാണ് എനിക്ക് ഇത്രയും പൈസ കിട്ടിയത്. ഉയ്യോ, എന്നാ പിന്നെ ആൾക്കാരൊന്നും കഷ്ടപ്പെട്ട് പഠിച്ച് ജോലിക്കൊന്നും പോകണ്ട, കഷ്ടപ്പെട്ട് യൂട്യൂബിൽ വന്നിരുന്ന് വായിട്ട് അലക്കണ്ട. പൈസ കിട്ടാൻ വേണ്ടി എളുപ്പമല്ലേ, ജസ്റ്റ് ഒന്ന് വിരൽ കൊണ്ടൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, പൈസ ഇഷ്ടം പോലെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വരും. അപ്പൊ ഇതുപോലുള്ള ഉടായ്പിലൊന്നും ആരും കൊണ്ട് തല വെച്ച് കൊടുക്കാതിരിക്കുക. നമ്മൾ നോക്കുമ്പോൾ ഇവർക്കൊക്കെ എന്തോ നല്ല ലൈഫാണ്, ഇവരൊക്കെ ഇങ്ങനെയായിരിക്കും പൈസ ഉണ്ടാക്കുന്നത്. അവരുടെ ലൈഫ് ഓൾറെഡി അങ്ങനെയാണ്. അവർ പ്രൊമോട്ട് ചെയ്ത ഇഷ്ടം പോലെ കാശ് അവരുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വരുന്നുണ്ട്. ഒരുപാട് സാധനങ്ങളുടെ പ്രൊമോഷൻ അവർക്ക് കിട്ടുന്നുണ്ട് ഇൻഫ്ലുവൻസേഴ്സ് ആയതുകൊണ്ട് തന്നെ. അപ്പൊ അതുകൊണ്ട് ആ പൈസ കൊണ്ടാണ് അവർ ജീവിക്കുന്നത്, അല്ലാതെ ഇതൊന്നും കളിച്ചിട്ടല്ല. നമ്മളിതൊക്കെ നോക്കുമ്പോൾ ഹോ എളുപ്പം പൈസ കിട്ടും, ഈ പ്രായത്തെ കാലത്ത് ഒരുപാട് പേർക്ക് ജോലിയില്ലാതെ നടപ്പുണ്ട്, കഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കൂലിപ്പണിയൊക്കെ കിട്ടുന്ന പൈസയായിരിക്കാം. ആ പൈസ കൊണ്ട് ഈ ആപ്പ് നിക്ഷേപിച്ച് ലക്ഷക്കണക്കിന് രൂപ തിരിച്ചു കിട്ടുമെന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ആൾക്കാർ കൊണ്ട് നിക്ഷേപിക്കും. അങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാരായിരിക്കും ഈ ഒരു തട്ടിപ്പിൻ്റെയൊക്കെ ഭാഗമാകുന്നത്. ഒരുപാട് ആൾക്കാർ വന്നു എന്ന് കാണുമ്പോൾ പിന്നെ എന്ത് ചെയ്യുമെന്നറിയാമോ, ഇവന്മാരെ ഇവർ ഇൻവെസ്റ്റ് ചെയ്ത പൈസയും കൊണ്ട് ഇവന്മാരങ്ങ് മുങ്ങും. ആരോട് ചെന്ന് പരാതി കൊടുക്കും? സൈബർ സെല്ലിൽ ചെന്ന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ വല്ല പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവും ഇല്ല. ഇതിൻ്റെയൊക്കെ പിന്നണിയിൽ നിൽക്കുന്നത് ആരാണെന്ന് പോലും കണ്ടെത്താൻ വേണ്ടി പറ്റത്തില്ല, അതിനുള്ള ടെക്നോളജി ഇല്ല. അവസാനം പൈസ പോവനിങ്ങനെ മേലോട്ട് നോക്കി ഇരിക്കാവുന്നേ ഉള്ളൂ. പരാതി കൊടുത്താലോ പോലീസിൻ്റെ കൊണ്ടുപോയി പരാതി കൊടുത്തു കഴിഞ്ഞാലോ ഒരു പ്രയോജനവും ഇല്ല. ഇവന്മാർ പൈസയും കൊണ്ട് മുങ്ങും. ഈ മുങ്ങിയ ആളെയും നഷ്ടപ്പെട്ടു പോയ പൈസയും കണ്ടെത്താൻ വേണ്ടിയിട്ട് പിന്നെ ഒരു വഴിയും ഉണ്ടായിരിക്കത്തില്ല. അവസാനം ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ത് ചെയ്യും? കൈമലർത്തും. അയ്യോ എനിക്കറിയത്തില്ല, ഞാനെന്തോ ചെയ്യാനാ, നിങ്ങളെന്തിനാ പോയി പൈസ ഇട്ടത്, നിങ്ങളെ ഞാൻ നിർബന്ധിച്ചില്ലല്ലോ, നിങ്ങളോട് കളിക്ക് എനിക്ക് കളിച്ചപ്പോൾ പൈസ കിട്ടിയെന്നല്ലേ പറഞ്ഞുള്ളൂ, അല്ലാതെ നിങ്ങളോട് ചെയ്യാൻ ഞാൻ നിർബന്ധിച്ചോ, നിങ്ങളുടെ കൈ പിടിച്ച് ഞാൻ കൊണ്ട് പൈസ ഇട്ടതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ പരിപാടിയും കഴിഞ്ഞു. നിങ്ങളോട് സൂക്ഷിച്ചു കളിക്കാൻ ഞാൻ പറഞ്ഞതല്ലേ, സൂക്ഷിച്ചു കളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ട്രസ്റ്റഡ് ആണെന്ന് പറയും. അതോടുകൂടി ഈ ഇൻഫ്ലുവൻസേഴ്സ് കൈമലർത്തും. അവസാനം ഈ ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ വിശ്വസിച്ച് പൈസ ഇട്ട നമ്മളാരായി? നിങ്ങൾ മണ്ടന്മാരായി. മണ്ടന്മാരായിട്ടല്ലേ കയ്യിലിരുന്ന പൈസയൊക്കെ ഇതിനകത്ത് കൊണ്ടിടുന്നത്. അതുകൊണ്ട് ഇവളുമാരൊക്കെ ഇതുപോലെ കല്യാണത്തിനുള്ള പൈസ മൊത്തം ഇതിനകത്തുനിന്നാണ് കിട്ടിയത്, ഐഫോൺ വാങ്ങിച്ച പൈസ മൊത്തം ഇതിൽ നിന്നാണ് കിട്ടിയത്, ചേട്ടനും അമ്മയ്ക്കും ഒക്കെ മാല വാങ്ങിച്ചു കൊടുക്കാനുള്ള പൈസ ഇതിൽ നിന്നാണ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് പരസ്യം ഇടുമ്പോൾ അതിനകത്ത് ചെന്ന് തല വെച്ച് കൊടുക്കാതിരിക്കുക, അത് വിശ്വസിക്കാതിരിക്കുക. വെറും കള്ളത്തരമാണ്. അതൊന്നും ട്രസ്റ്റഡ് അല്ല, അതൊന്നും ജെനുവിൻ അല്ല. ഈസി ആയിട്ട് കിട്ടുന്ന പണം ഒന്നും ട്രസ്റ്റഡ് അല്ല, അത് മനസ്സിലാക്കുക. ആദ്യമൊക്കെ നിങ്ങൾക്ക് പൈസ കിട്ടും, പക്ഷെ പിന്നീട് നിങ്ങൾ വലിയ വലിയ തുക ഇട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ പൈസ പോവും, ഉറപ്പായിട്ട് പൈസ പോവും. അവസാനം വായി നോക്കി ഇരിക്കേണ്ടി വരും.